ഹലോ പ്രിയപ്പെട്ടവരെ, ബൈബിൾ ഇൻ എ ഇയർ എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഇത് ഫാദർ ഡാനിയൽ. വചനത്തിലൂടെ ദൈവസ്വരം ശ്രവിച്ച് ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാൻ ഒരു വർഷം മുഴുവൻ എന്നോടൊപ്പം ബൈബിളിലൂടെ മനോഹരമായൊരു യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 പുസ്തകങ്ങളിൽ പരന്നുകിടക്കുന്ന മനുഷ്യരക്ഷയുടെ കഥ ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ നാം ഉപയോഗിക്കുന്നു. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് റീഡിംഗ് പ്ലാൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇന്ന് ദിവസം 100. അതെ, ഇന്ന് 100-ാമത്തെ ദിവസം. പ്രിയപ്പെട്ടവരെ, നമ്മളവിടെ എത്തിയിരിക്കുന്നു. ഒത്തിരി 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 എക്സൈറ്റഡായി സന്തോഷത്തോടെ. അതെ, നമുക്ക് ഈ 100-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ദൈവത്തിന് നന്ദി പറയാം. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ? നിങ്ങൾ വിശ്വസിച്ചിരുന്നോ 100 ദിവസങ്ങൾ നിനക്ക് മുടക്കമില്ലാതെ ഈ വായന നടത്താൻ കഴിയും എന്ന് നിങ്ങൾ വിശ്വസിച്ചിരുന്നോ? തീർച്ചയായും കർത്താവ് നമ്മെ സഹായിച്ചു. നമ്മുടെ ഈ വചന വായനാ പദ്ധതിയുടെ ഏതാണ്ട് 1/3 ഭാഗം നമ്മൾ പിന്നിടുകയാണ്. ഇന്ന് ഈ 100-ാമത്തെ ദിവസം നാം വായിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം അധ്യായങ്ങൾ 4, 5, 6, സുഭാഷിതങ്ങൾ അധ്യായം 5 വാക്യങ്ങൾ 7 മുതൽ 14 വരെ. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നാം വചനം വായിച്ചു തുടങ്ങുകയാണ്. വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. യോഹന്നാൻ അധ്യായം 4. യേശുവും സമറിയാക്കാരിയും. യോഹന്നാനേക്കാൾ അധികം ആളുകളെ താൻ ശിഷ്യപ്പെടുത്തുകയും സ്നാനപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് ഫരിസേയർ കേട്ടതായി കർത്താവ് അറിഞ്ഞു. വാസ്തവത്തിൽ ശിഷ്യന്മാരല്ലാതെ യേശു നേരിട്ടാരെയും സ്നാനപ്പെടുത്തിയിട്ടില്ല. അവൻ യൂദയാ വിട്ട് വീണ്ടും ഗലീലയിലേക്ക് പുറപ്പെട്ടു. അവന് സമറിയായിലൂടെ കടന്നുപോകേണ്ടിയിരുന്നു. സമരിയായിലെ സിക്കാർ എന്ന പട്ടണത്തിൽ അവനെത്തി. യാക്കോബ് തൻ്റെ മകൻ ജോസഫിന് നൽകിയ വയലിനടുത്താണ് ഈ പട്ടണം. യാക്കോബിൻ്റെ കിണർ അവിടെയാണ്. യാത്ര ചെയ്ത് ക്ഷീണിച്ച യേശു ആ കിണറിൻ്റെ കരയിൽ ഇരുന്നു. അപ്പോൾ ഏകദേശം 6-ാം മണിക്കൂറായിരുന്നു. ആ സമയം ഒരു സമറിയാക്കാരി അവിടെ വെള്ളം കോരാൻ വന്നു. യേശു അവളോട്, എനിക്ക് കുടിക്കാൻ തരിക എന്ന് പറഞ്ഞു. അവൻ്റെ ശിഷ്യന്മാരാകട്ടെ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ പട്ടണത്തിലേക്ക് പോയിരുന്നു. ആ സമറിയാക്കാരി അവനോട് ചോദിച്ചു, നീയൊരു യഹൂദനായിരിക്കെ സമറിയാക്കാരിയായ എന്നോട് കുടിക്കാൻ ചോദിക്കുന്നതെന്ത്? യഹൂദരും സമറിയാക്കാരും തമ്മിൽ സമ്പർക്കമൊന്നുമില്ലല്ലോ. യേശു അവളോട് പറഞ്ഞു, ദൈവത്തിൻ്റെ ദാനമെന്തെന്നും എനിക്ക് കുടിക്കാൻ തരിക എന്ന് നിന്നോട് ആവശ്യപ്പെടുന്നത് ആരെന്നും അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരികയും ചെയ്യുമായിരുന്നു. അവൾ പറഞ്ഞു, പ്രഭോ, വെള്ളം കോരാൻ നിനക്ക് പാത്രമില്ല, കിണറോ ആഴമുള്ളതും, പിന്നെ ഈ ജീവജലം നിനക്ക് എവിടെ നിന്ന് കിട്ടും? ഈ കിണർ ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ പിതാവായ യാക്കോബിനേക്കാൾ വലിയവനാണോ നീ? അവനും അവൻ്റെ മക്കളും കന്നുകാലികളും ഈ കിണറ്റിൽ നിന്നാണ് കുടിച്ചിരുന്നത്.
യേശു അവളോട് മറുപടി പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ആർക്കും വീണ്ടും ദാഹിക്കും. എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് ഒരിക്കലും ദാഹിക്കുകയില്ല. മറിച്ച് ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. അവൾ അവനോട് പറഞ്ഞു, പ്രഭു, ആ ജലം എനിക്ക് തരിക. മേലിൽ എനിക്ക് ദാഹിക്കുകയില്ലല്ലോ. വെള്ളം കോരാൻ ഞാൻ ഇവിടെ വരികയും വേണ്ട. അവൻ പറഞ്ഞു, നീ ചെന്ന് നിന്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് വരിക. എനിക്ക് ഭർത്താവില്ല എന്ന് ആ സ്ത്രീ മറുപടി പറഞ്ഞു. യേശു അവളോട് പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല എന്ന് നീ പറഞ്ഞത് ശരിയാണ്. നിനക്ക് 5 ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവല്ല. നീ പറഞ്ഞത് സത്യമാണ്. അവൾ പറഞ്ഞു, പ്രഭോ, അങ്ങ് ഒരു പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധന നടത്തി. എന്നാൽ ആരാധന നടത്തേണ്ട സ്ഥലം ജെറുസലേമിലാണെന്ന് നിങ്ങൾ പറയുന്നു. യേശു പറഞ്ഞു, സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക. ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത മണിക്കൂർ വരുന്നു. നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. എന്തെന്നാൽ രക്ഷ യഹൂദരിൽ നിന്നാകുന്നു. എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന മണിക്കൂർ വരുന്നു, അല്ല, അതിപ്പോൾ തന്നെയാണ്. വാസ്തവത്തിൽ അങ്ങനെയുള്ള ആരാധകരെയാണ് പിതാവ് അന്വേഷിക്കുന്നതും. ദൈവം ആത്മാവാണ്. അവിടുത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. ആ സ്ത്രീ പറഞ്ഞു, മിശിഹ, ക്രിസ്തു വരുമെന്നെനിക്കറിയാം. അവൻ വരുമ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളെ അറിയിക്കും. യേശു അവളോട് പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ. തത്സമയം അവൻ്റെ ശിഷ്യന്മാർ തിരിച്ചെത്തി. അവൻ ഒരു സ്ത്രീയോട് സംസാരിക്കുന്നത് കണ്ട് അവർ അത്ഭുതപ്പെട്ടു. എന്നാൽ എന്ത് ചോദിക്കുന്നെന്നോ അല്ലെങ്കിൽ എന്തുകൊണ്ട് അവളോട് സംസാരിക്കുന്നെന്നോ ആരും അവനോട് ചോദിച്ചില്ല. ആ സ്ത്രീയാകട്ടെ കുടം അവിടെ വെച്ചിട്ട് പട്ടണത്തിലേക്ക് പോയി ആളുകളോട് പറഞ്ഞു, ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ നിങ്ങൾ വന്ന് കാണുവിൻ. ഇവൻ തന്നെയല്ലേ ക്രിസ്തു? അവർ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട് അവൻ്റെ അടുത്ത് വന്നു. തത്സമയം ശിഷ്യന്മാർ അവനോട് അപേക്ഷിച്ചു, റബ്ബി, ഭക്ഷണം കഴിച്ചാലും. അവൻ പറഞ്ഞു, എനിക്ക് കഴിക്കാൻ നിങ്ങളറിയാത്ത ഭക്ഷണമുണ്ട്. ആരെങ്കിലും ഇവന് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തിരിക്കുമോ എന്ന് ശിഷ്യന്മാർ പരസ്പരം പറഞ്ഞു. യേശു അവരോട് പറഞ്ഞു, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിവർത്തിക്കുകയും അവൻ്റെ ജോലി പൂർത്തിയാക്കുകയുമാണ് എൻ്റെ ഭക്ഷണം. 4 മാസം കൂടി കഴിഞ്ഞാൽ വിളവെടുപ്പായി എന്ന് നിങ്ങൾ പറയുന്നില്ലേ? എന്നാൽ ഇതാ ഞാൻ പറയുന്നു, നിങ്ങൾ കണ്ണുകളെ ഉയർത്തി വയലുകളിലേക്ക് നോക്കുവിൻ. അവ ഇപ്പോൾ തന്നെ വിളഞ്ഞ് കൊയ്ത്തിന് പാകമായിരിക്കുന്നു. കൊയ്യുന്നവന് കൂലി കിട്ടുകയും അവൻ നിത്യജീവിതത്തിലേക്ക് ഫലം ശേഖരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വിതയ്ക്കുന്നവനും കൊയ്യുന്നവനും ഒന്നുപോലെ സന്തോഷിക്കുന്നു. വിതയ്ക്കുന്നതൊരുവൻ കൊയ്യുന്നത് മറ്റൊരുവനെന്ന ചൊല്ല് ഇവിടെ വാസ്തവമായിരിക്കുന്നു. നിങ്ങൾ അധ്വാനിച്ചിട്ടില്ലാത്ത വിളവ് ശേഖരിക്കാൻ ഞാൻ നിങ്ങളെ അയച്ചു. മറ്റുള്ളവരാണ് അധ്വാനിച്ചത്. അവരുടെ അധ്വാന ഫലത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിരിക്കുന്നു.
ഞാൻ ചെയ്തതെല്ലാം അവൻ എന്നോട് പറഞ്ഞുവെന്ന ആ സ്ത്രീയുടെ സാക്ഷ്യം മൂലം പട്ടണത്തിലെ സമരിയാക്കാരിൽ അനേകർ അവനിൽ വിശ്വസിച്ചു. ആ സമരിയാക്കാർ അവൻ്റെ അടുത്ത് വന്ന് തങ്ങളോടൊത്തു വസിക്കണമെന്ന് അവനോട് അപേക്ഷിച്ചു. അവൻ 2 ദിവസം അവിടെ താമസിച്ചു. അവൻ്റെ വചനം ശ്രവിച്ച മറ്റനേകരും അവനിൽ വിശ്വസിച്ചു. അവർ ആ സ്ത്രീയോട് പറഞ്ഞു, ഇനിമേൽ ഞങ്ങൾ വിശ്വസിക്കുന്നത് നിന്റെ വാക്കുമൂലമല്ല, കാരണം ഞങ്ങൾ തന്നെ നേരിട്ട് ശ്രവിക്കുകയും ഇവനാണ് യഥാർത്ഥത്തിൽ ലോകരക്ഷകനെന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. രാജസേവകന്റെ പുത്രനെ സുഖപ്പെടുത്തുന്നു. 2 ദിവസം കഴിഞ്ഞ് അവൻ അവിടെ നിന്ന് ഗലീലയിലേക്ക് പോയി. പ്രവാചകന് സ്വന്തം നാട്ടിൽ ബഹുമാനം ലഭിക്കുന്നില്ല എന്ന് യേശു തന്നെ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. അവൻ ഗലീലയിൽ ചെന്നപ്പോൾ ഗലീലിയക്കാർ അവനെ സ്വാഗതം ചെയ്തു. എന്തെന്നാൽ തിരുനാളിൽ അവൻ ജെറുസലേമിൽ ചെയ്ത കാര്യങ്ങൾ അവർ കണ്ടിരുന്നു. അവരും തിരുനാളിന് പോയിട്ടുണ്ടായിരുന്നു. അവൻ വീണ്ടും ഗലീലയിലെ കാനായിലെത്തി. അവിടെ വച്ചാണ് അവൻ വെള്ളം വീഞ്ഞാക്കിയത്. കഫർണാമിൽ ഒരു രാജസേവകനുണ്ടായിരുന്നു. അവൻ്റെ മകൻ രോഗബാധിതനായിരുന്നു. യേശു യൂദയായിൽ നിന്ന് ഗലീലയിലേക്ക് വന്നെന്ന് കേട്ടപ്പോൾ അവൻ ചെന്ന് തൻ്റെ ആസന്നമരണനായ മകനെ വന്ന് സുഖപ്പെടുത്തണമെന്ന് അവനോട് അപേക്ഷിച്ചു. അപ്പോൾ യേശു അവനോട് പറഞ്ഞു, അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ. അപ്പോൾ ആ രാജസേവകൻ അവനോട് അപേക്ഷിച്ചു, കർത്താവേ, എൻ്റെ മകൻ മരിക്കും മുമ്പേ വരണമേ. യേശു അവനോട് പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും. യേശു പറഞ്ഞ വചനം വിശ്വസിച്ച് അവൻ പോയി. പോകും വഴി മകൻ ജീവിച്ചിരിക്കുന്നുവെന്ന വാർത്തയുമായി ഭൃത്യന്മാർ എതിരെ വന്നു. ഏത് സമയത്താണ് അവൻ്റെ സ്ഥിതി മെച്ചപ്പെട്ടതെന്ന് അവൻ അന്വേഷിച്ചു. ഇന്നലെ 7-ാം മണിക്കൂറിൽ പനി വിട്ടുമാറിയെന്ന് അവർ പറഞ്ഞു. നിന്റെ മകൻ ജീവിക്കുമെന്ന് യേശു പറഞ്ഞത് ആ മണിക്കൂറിൽ തന്നെയാണെന്ന് ആ പിതാവ് മനസ്സിലാക്കി. അവനും കുടുംബം മുഴുവനും വിശ്വസിച്ചു. ഇത് യൂദയായിൽ നിന്ന് ഗലീലയിലേക്ക് വന്നപ്പോൾ യേശു പ്രവർത്തിച്ച രണ്ടാമത്തെ അടയാളമാണ്. യോഹന്നാൻ അധ്യായം 5. ബേത്സഥാകുളത്തിലെ രോഗശാന്തി. ഇതിനുശേഷം യഹൂദരുടെ ഒരു തിരുനാളിന് യേശു ജെറുസലേമിലേക്ക് പോയി. ജെറുസലേമിൽ അജകവാടത്തിനടുത്ത് ഹെബ്രായ ഭാഷയിൽ ബേത്സഥ എന്ന് വിളിക്കപ്പെടുന്ന 5 മണ്ഡപങ്ങളുള്ള ഒരു കുളമുണ്ടായിരുന്നു. അവിടെ കുരുടരും മുടന്തരും തളർവാദക്കാരുമായ അനേകം രോഗികൾ കിടന്നിരുന്നു. 38 വർഷമായി രോഗിയായ ഒരുവൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവൻ ഏറെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിച്ചു, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അവൻ പറഞ്ഞു, കർത്താവെ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല. ഞാൻ എത്തുമ്പോഴേക്കും മറ്റൊരുവൻ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കും. യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കുക. ആ മനുഷ്യൻ തൽക്ഷണം സുഖം പ്രാപിച്ച് കിടക്കയെടുത്ത് നടന്നു. അന്ന് സാബത്തായിരുന്നു. അതിനാൽ സുഖം പ്രാപിച്ച ആ മനുഷ്യനോട് യഹൂദർ പറഞ്ഞു, ഇന്ന് സാബത്താകയാൽ കിടക്ക ചുമക്കുന്നത് നിഷിദ്ധമാണ്. അവൻ മറുപടി പറഞ്ഞു, എന്നെ സുഖപ്പെടുത്തിയവൻ നിന്റെ കിടക്കയെടുത്ത് നടക്കുക എന്ന് എന്നോട് പറഞ്ഞു. അവർ അവനോട് ചോദിച്ചു, കിടക്കയെടുത്ത് നടക്കുക എന്ന് നിന്നോട് പറഞ്ഞവൻ ആരാണ്?
അവൻ ആരാണെന്ന് സുഖം പ്രാപിച്ചവൻ അറിഞ്ഞിരുന്നില്ല. കാരണം അവിടെയുണ്ടായിരുന്ന ജനക്കൂട്ടത്തിൽ യേശു മറഞ്ഞു കഴിഞ്ഞിരുന്നു. പിന്നീട് യേശു ദേവാലയത്തിൽ വെച്ച് അവനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതാ നീ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. അവൻ പോയി യേശുവാണ് തന്നെ സുഖപ്പെടുത്തിയതെന്ന് യഹൂദരെ അറിയിച്ചു. സാബത്തിൽ ഇവ ചെയ്തിരുന്നതുകൊണ്ട് യേശുവിനെ യഹൂദർ ഉപദ്രവിച്ചിരുന്നു. യേശു അവരോട് പറഞ്ഞു, എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു. ഇതുമൂലം അവനെ വധിക്കാൻ യഹൂദർ കൂടുതലായി ശ്രമിച്ചു. കാരണം അവൻ സാബത്ത് ലംഘിക്കുക മാത്രമല്ല, തന്നെ തന്നെ ദൈവതുല്യനാക്കിക്കൊണ്ട് ദൈവത്തെ തൻ്റെ പിതാവെന്ന് വിളിക്കുകയും ചെയ്തു. പുത്രൻ്റെ അധികാരം. അപ്പോൾ യേശു അവരോട് പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പിതാവ് ചെയ്തു കാണുന്നതല്ലാതെ പുത്രന് സ്വയമേ ഒന്നും പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ പിതാവ് ചെയ്യുന്നതെല്ലാം അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു. എന്തെന്നാൽ പിതാവ് പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നതെല്ലാം അവനെ കാണിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ വിസ്മയിക്കത്തക്ക വിധം ഇവയേക്കാൾ വലിയ പ്രവൃത്തികളും അവിടുന്ന് അവനെ കാണിക്കും. എന്തെന്നാൽ പിതാവ് മരിച്ചവരെ ഉയർപ്പിച്ച് അവർക്ക് ജീവൻ നൽകുന്നത് പോലെ പുത്രനും താൻ ഇച്ഛിക്കുന്നവർക്ക് ജീവൻ നൽകുന്നു. പിതാവ് ആരെയും വിധിക്കുന്നില്ല. വിധി മുഴുവനും അവിടുന്ന് പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു. പിതാവിനെ ആദരിക്കുന്നത് പോലെ എല്ലാവരും പുത്രനെയും ആദരിക്കേണ്ടതിനാണിത്. പുത്രനെ ആദരിക്കാത്തവരാരും അവനെ അയച്ച പിതാവിനെയും ആദരിക്കുന്നില്ല. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവൻ ശിക്ഷാവിധിക്ക് വിധേയനാകുന്നില്ല. പ്രത്യുത അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രൻ്റെ സ്വരം ശ്രവിക്കുന്ന മണിക്കൂർ വരുന്നു, അല്ല വന്നു കഴിഞ്ഞു. ആ സ്വരം ശ്രവിക്കുന്നവർ ജീവിക്കും. എന്തെന്നാൽ പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും തന്നിൽ തന്നെ ജീവനുണ്ടാകാൻ അവിടുന്ന് വരം നൽകിയിരിക്കുന്നു. മനുഷ്യപുത്രനായതുകൊണ്ട് വിധിക്കാനുള്ള അധികാരവും അവന് നൽകിയിരിക്കുന്നു. ഇതിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട. എന്തെന്നാൽ കല്ലറകളിലുള്ളവരെല്ലാം അവൻ്റെ സ്വരം ശ്രവിക്കുന്ന മണിക്കൂർ വരുന്നു. അപ്പോൾ നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയർപ്പിനായും പുറത്തുവരും. യേശുവിൻ്റെ സാക്ഷ്യം. സ്വമേധയാ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല. ഞാൻ ശ്രവിക്കുന്ന പോലെ ഞാൻ വിധിക്കുന്നു. എൻ്റെ വിധി നീതിപൂർവകവുമാണ്. എന്തെന്നാൽ എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടമാണ് ഞാൻ അന്വേഷിക്കുന്നത്. ഞാൻ എന്നെക്കുറിച്ച് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നെങ്കിൽ എൻ്റെ സാക്ഷ്യം സത്യമല്ല. എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്ന വേറൊരാളുണ്ട്. എന്നെക്കുറിച്ചുള്ള അവൻ്റെ സാക്ഷ്യം സത്യമാണെന്ന് എനിക്കറിയാം. നിങ്ങൾ യോഹന്നാൻ്റെ അടുത്തേക്ക് ആളയച്ചു, അവൻ സത്യത്തിന് സാക്ഷ്യം നൽകുകയും ചെയ്തു. ഞാൻ മനുഷ്യരുടെ സാക്ഷ്യം സ്വീകരിക്കുന്നില്ല, എന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടേണ്ടതിനാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്.
കത്തിജ്വലിക്കുന്ന വിളക്കായിരുന്നു അവൻ. അല്പസമയത്തേക്ക് അവൻ്റെ പ്രകാശത്തിൽ ആഹ്ലാദിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചുമിരുന്നു. എന്നാൽ യോഹന്നാൻ്റെതിനേക്കാൾ വലിയ സാക്ഷ്യം എനിക്കുണ്ട്. എന്തെന്നാൽ പൂർത്തിയാക്കാനായി പിതാവിനെ ഏൽപ്പിച്ച പ്രവൃത്തികൾ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ തന്നെ പിതാവാണ് എന്നെ അയച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. എന്നെ അയച്ച പിതാവ് തന്നെ എന്നെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. അവിടുത്തെ സ്വരം നിങ്ങൾ ഒരിക്കലും ശ്രവിച്ചിട്ടില്ല, രൂപം കണ്ടിട്ടുമില്ല. അവിടുത്തെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല, കാരണം അവിടുന്ന് അയച്ചവനെ നിങ്ങൾ വിശ്വസിക്കുന്നില്ല. വിശുദ്ധ ലിഖിതങ്ങൾ നിങ്ങൾ സൂക്ഷ്മ പരിശോധന നടത്തുന്നു, എന്തെന്നാൽ അവയിൽ നിത്യജീവനുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അവ തന്നെയാണ് എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നത്. എന്നിട്ടും നിങ്ങൾക്ക് ജീവനുണ്ടാകേണ്ടതിന് എൻ്റെ അടുത്തേക്ക് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. മനുഷ്യരിൽ നിന്ന് ഞാൻ മഹത്വം സ്വീകരിക്കുന്നില്ല. എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങളിൽ ദൈവസ്നേഹമില്ല. ഞാൻ എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ വന്നിരിക്കുന്നു, എന്നിട്ടും നിങ്ങൾ എന്നെ സ്വീകരിക്കുന്നില്ല. എന്നാൽ വേറൊരുവൻ സ്വന്തം നാമത്തിൽ വന്നാൽ നിങ്ങളവനെ സ്വീകരിക്കും. പരസ്പരം മഹത്വം സ്വീകരിക്കുകയും ഏക ദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം അന്വേഷിക്കാതിരിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? പിതാവിൻ്റെ സന്നിധിയിൽ ഞാനായിരിക്കും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന മോശയായിരിക്കും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നത്. എന്തെന്നാൽ നിങ്ങൾ മോശയെ വിശ്വസിച്ചിരുന്നെങ്കിൽ എന്നെയും വിശ്വസിക്കുമായിരുന്നു, കാരണം എന്നെക്കുറിച്ചാണ് അവൻ എഴുതിയിരിക്കുന്നത്. എന്നാൽ അവൻ എഴുതിയവ നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ എൻ്റെ വാക്കുകൾ എങ്ങനെ വിശ്വസിക്കും? യോഹന്നാൻ അധ്യായം 6. അപ്പം വർദ്ധിപ്പിക്കുന്നു. ഇതിനുശേഷം യേശു തിബേരിയാസ് എന്ന് വിളിക്കപ്പെടുന്ന ഗലീലി കടലിൻ്റെ മറുകരയിലേക്ക് പോയി. വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. കാരണം രോഗികളിൽ അവൻ പ്രവർത്തിച്ച അടയാളങ്ങൾ അവർ കണ്ടിരുന്നു. യേശു മലയിലേക്ക് കയറി ശിഷ്യന്മാരോടുകൂടെ അവിടെ ഇരുന്നു. യഹൂദരുടെ പെസഹാ തിരുനാൾ അടുത്തിരുന്നു. യേശു കണ്ണുകൾ ഉയർത്തി ഒരു വലിയ ജനക്കൂട്ടം തൻ്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് പീലിപ്പോസിനോട് ചോദിച്ചു, ഇവർക്ക് ഭക്ഷിക്കാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? അവനെ പരീക്ഷിക്കാനാണ് യേശു ഇങ്ങനെ ചോദിച്ചത്. കാരണം എന്തു ചെയ്യാൻ പോകുന്നുവെന്ന് യേശു അറിഞ്ഞിരുന്നു. ഫിലിപ്പോസ് മറുപടി പറഞ്ഞു, ഓരോരുത്തർക്കും അല്പം വീതം ലഭിക്കാൻ 200 ദനാറയ്ക്കുള്ള അപ്പം പോലും തികയുകയില്ല. ശിഷ്യന്മാരിലൊരുവനും ശിമയോൻ പത്രോസിൻ്റെ സഹോദരനുമായ അന്ത്രയോസ് അവനോട് പറഞ്ഞു, 5 ബാർലി അപ്പവും 2 മീനും കൈവശമുള്ള ഒരു കുട്ടി ഇവിടെയുണ്ട്. എന്നാൽ ഇത്രയും പേർക്ക് അതെന്തുണ്ട്? യേശു പറഞ്ഞു, ആളുകളെ ഭക്ഷണത്തിനിരുത്തുവിൻ. ആ സ്ഥലത്ത് ധാരാളം പുല്ലുണ്ടായിരുന്നു. 5000-ഓളം പുരുഷന്മാർ അവിടെ പന്തിയിലിരുന്നു. അനന്തരം യേശു അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് പങ്കിട്ട് കൊടുത്തു. അതുപോലെ തന്നെ മീനും വേണ്ടുവോളം നൽകി. അവർ ഭക്ഷിച്ച് തൃപ്തരായപ്പോൾ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഒന്നും നഷ്ടപ്പെടാതെ മിച്ചമുള്ള കഷണങ്ങളെല്ലാം ശേഖരിക്കുവിൻ. 5 ബാർലിയപ്പത്തിൽ നിന്ന് ഭക്ഷിച്ച ശേഷം മിച്ചം വന്ന കഷണങ്ങൾ 12 കുട്ട നിറയെ അവർ ശേഖരിച്ചു. അവൻ പ്രവർത്തിച്ച അടയാളം കണ്ട ആളുകൾ പറഞ്ഞു, ലോകത്തിലേക്ക് വരാനിരുന്ന പ്രവാചകൻ സത്യമായും ഇവനാണ്. അവർ വന്ന് തന്നെ രാജാവാക്കാൻ വേണ്ടി ബലമായി പിടിച്ചുകൊണ്ടുപോകാൻ ഭാവിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യേശു തനിയെ വീണ്ടും മലമുകളിലേക്ക് മാറി.
വെള്ളത്തിനു മീതെ നടക്കുന്നു. വൈകുന്നേരമായപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ കടൽ തീരത്തേക്ക് പോയി. അവർ ഒരു വള്ളത്തിൽ കയറി കടലിനക്കരെ കഫർണാമിലേക്ക് പുറപ്പെട്ടു. അപ്പോൾ നേരം ഇരുട്ടിത്തുടങ്ങി. യേശു അവരുടെ അടുക്കലെത്തിയിരുന്നുമില്ല. ശക്തിയേറിയ കാറ്റടിച്ചിരുന്നതുകൊണ്ട് കടൽ ക്ഷോഭിച്ചു. 25 30 സ്ഥാദിയോൺ ദൂരം തണ്ടുവലിച്ചു കഴിഞ്ഞപ്പോൾ യേശു കടലിനു മീതെ നടന്ന് വള്ളത്തെ സമീപിക്കുന്നത് കണ്ട് അവർ ഭയപ്പെട്ടു. അവൻ അവരോട് പറഞ്ഞു, ഞാനാകുന്നു, ഭയപ്പെടേണ്ട. അവനെ വള്ളത്തിൽ കയറ്റാൻ അവരാഗ്രഹിച്ചു. പെട്ടെന്ന് വള്ളം അവർ ലക്ഷ്യം വെച്ചിരുന്ന കരയ്ക്കടുത്തു. അവിടെ ഒരു വള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ശിഷ്യന്മാരോടുകൂടെ യേശു അതിൽ കയറിയിരുന്നില്ല എന്നും ശിഷ്യന്മാർ തനിയെയാണ് പോയതെന്നും കടലിൻ്റെ മറുകര നിന്ന ആളുകൾ പിറ്റേന്ന് മനസ്സിലാക്കി. കർത്താവ് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് നൽകിയ അപ്പം ജനങ്ങൾ ഭക്ഷിച്ച ആ സ്ഥലത്തിനടുത്തേക്ക് തിബേരിയാസിൽ നിന്ന് മറ്റു വള്ളങ്ങൾ വന്നു. യേശുവോ ശിഷ്യന്മാരോ അവിടെ ഇല്ലെന്ന് കണ്ടപ്പോൾ ജനക്കൂട്ടം വള്ളങ്ങളിൽ കയറി യേശുവിനെ തിരക്കി കഫർണാമിലെത്തി. ജീവന്റെ അപ്പം. യേശുവിനെ കടലിൻ്റെ മറുകരയിൽ കണ്ടെത്തിയപ്പോൾ അവർ ചോദിച്ചു, റബ്ബി, അങ്ങ് എപ്പോൾ ഇവിടെ എത്തി? യേശു അവരോട് പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങളെന്നെ അന്വേഷിക്കുന്നത്. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുവിൻ. എന്തെന്നാൽ പിതാവായ ദൈവം അവൻ്റെ മേൽ അംഗീകാരമുദ്ര വച്ചിരിക്കുന്നു. അപ്പോൾ അവർ അവനോട് ചോദിച്ചു, ദൈവഹിതമനുസരിച്ച് പ്രവൃത്തികൾ അനുഷ്ഠിക്കുന്നവരാകാൻ ഞങ്ങൾ എന്തു ചെയ്യണം? യേശു മറുപടി പറഞ്ഞു, ഇതാണ് ദൈവത്തിൻ്റെ പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. അപ്പോൾ അവർ ചോദിച്ചു, ഞങ്ങൾ കണ്ട് നിന്നെ വിശ്വസിക്കേണ്ടതിന് എന്തടയാളമാണ് നീ ചെയ്യുക? എന്താണ് നീ പ്രവർത്തിക്കുക? അവിടുന്ന് അവർക്ക് ഭക്ഷിക്കാൻ സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ഞങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു. യേശു മറുപടി പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മോശയല്ല നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം തന്നത്, എൻ്റെ പിതാവാണ് സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് യഥാർത്ഥമായ അപ്പം തരുന്നത്. എന്തെന്നാൽ ദൈവത്തിൻ്റെ അപ്പമാണ് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് ജീവൻ നൽകുന്നത്. അപ്പോൾ അവർ അവനോട് അപേക്ഷിച്ചു, കർത്താവേ, ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ. യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവൻ്റെ അപ്പം. എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. എന്നാൽ നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുത്ത് വരും. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെപ്പോലും നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നതാണ് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. പുത്രനെ കാണുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവനാരോ അവന് നിത്യജീവനുണ്ടാകണമെന്നതാണ് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം. അന്ത്യദിനത്തിൽ ഞാൻ അവനെ ഉയർപ്പിക്കും. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പം ഞാനാണെന്ന് പറഞ്ഞതിനാൽ യഹൂദർ അവനെതിരെ പിറുപിറുത്തു. അവർ പറഞ്ഞു, ഇവൻ ജോസഫിൻ്റെ മകനായ യേശുവല്ലേ? ഇവൻ്റെ പിതാവിനെയും മാതാവിനെയും നമുക്കറിഞ്ഞുകൂടെ? പിന്നെ എങ്ങനെയാണ് ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്നിരിക്കുന്നു എന്ന് ഇവൻ പറയുന്നത്?
യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ പരസ്പരം പിറുപിറുക്കേണ്ട. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചവനല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും. അവരെല്ലാവരും ദൈവം പഠിപ്പിച്ചവരാകുമെന്ന് പ്രവാചക ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്തവരെല്ലാം എൻ്റെ അടുക്കൽ വരുന്നു. ആരെങ്കിലും പിതാവിനെ കണ്ടിട്ടുണ്ട് എന്നല്ല ഇതിനർത്ഥം. ദൈവത്തിൽ നിന്നുള്ളവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഞാനാകുന്നു ജീവന്റെ അപ്പം. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാകുന്നു. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ മാംസമാകുന്നു. അപ്പോൾ ഇതേപ്പറ്റി യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി. ഭക്ഷിക്കാൻ നമുക്ക് തൻ്റെ മാംസം നൽകാൻ ഇവൻ എങ്ങനെ കഴിയുമെന്ന് അവർ ചോദിച്ചു. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ്റെ മാംസം ഭക്ഷിക്കുകയും അവൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളിൽ ജീവനുണ്ടായിരിക്കുകയില്ല. എൻ്റെ മാംസം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എന്തെന്നാൽ എൻ്റെ മാംസം യഥാർത്ഥ ഭക്ഷണമാകുന്നു, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവും. എൻ്റെ മാംസം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവിക്കുന്നവനായ പിതാവ് എന്നെ അയച്ചു. ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു. അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ഇത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാകുന്നു. പിതാക്കന്മാർ മന്ന ഭക്ഷിക്കുകയും മരിക്കുകയും ചെയ്ത പോലെയല്ല, ഈ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും. കഫർണാമിലെ സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ ഇത് പറഞ്ഞത്. നിത്യജീവന്റെ വചസ്സുകൾ. ഇത് കേട്ട് അവൻ്റെ ശിഷ്യന്മാരിൽ പലരും പറഞ്ഞു, ഈ വചനം കഠിനമാണ്, ഇത് ശ്രവിക്കാൻ ആർക്ക് കഴിയും? തൻ്റെ ശിഷ്യന്മാർ പിറുപിറുക്കുന്നുവെന്ന് മനസ്സിലാക്കി യേശു അവരോട് ചോദിച്ചു, ഇത് നിങ്ങൾക്കിടർച്ച വരുത്തുന്നുവോ? അങ്ങനെയെങ്കിൽ മനുഷ്യപുത്രൻ ആദ്യമായിരുന്നിടത്തേക്ക് ആരോഹണം ചെയ്യുന്നത് നിങ്ങൾ കണ്ടാലോ? ആത്മാവാണ് ജീവൻ നൽകുന്നത്, ജഡം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. എന്നാൽ വിശ്വസിക്കാത്തവരായി നിങ്ങളിൽ ചിലരുണ്ട്. അവർ ആരെന്നും തന്നെ ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവൻ ആരെന്നും ആദ്യം മുതൽ അവൻ അറിഞ്ഞിരുന്നു. അവൻ പറഞ്ഞു, ഇതുകൊണ്ടാണ് പിതാവിൽ നിന്ന് നൽകപ്പെടുന്നവനല്ലാതെ എൻ്റെ അടുക്കിലേക്ക് വരാൻ ആർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിലേറെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. അപ്പോൾ യേശു 12 പേരോടുമായി ചോദിച്ചു, നിങ്ങളും വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ലേ? ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്തിരിക്കുന്നു. യേശു അവരോട് പറഞ്ഞു, നിങ്ങൾ 12 പേരെ ഞാൻ തിരഞ്ഞെടുത്തില്ലേ? എന്നാൽ നിങ്ങളിലൊരുവൻ പിശാചാകുന്നു. അവനിത് പറഞ്ഞത് ശിമയോൻ സ്കറിയോത്തായുടെ മകൻ യൂദാസിനെക്കുറിച്ചാണ്. എന്തെന്നാൽ 12 പേരിൽ ഒരുവനായ അവനാണ് യേശുവിനെ ഒറ്റിക്കൊടുക്കാനിരുന്നത്.
സുഭാഷിതങ്ങൾ അധ്യായം 5, വാക്യങ്ങൾ 7 മുതൽ 14 വരെ. ആകയാൽ മക്കളെ, എന്നെ നിങ്ങൾ കേൾക്കുവിൻ, എൻ്റെ അധരമൊഴികളിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കരുത്. നീ അവളിൽ നിന്ന് നിന്റെ വഴി അകറ്റണം, അവളുടെ വീട്ടുവാതിലിനെ നീ സമീപിക്കരുത്. അല്ലാത്ത പക്ഷം നിന്റെ പ്രതാപം മറ്റുള്ളവർക്ക് നൽകേണ്ടി വരും, ക്രൂരന് നിന്റെ ആയുസ്സും. അല്ലാത്ത പക്ഷം നിന്റെ സമ്പത്ത് അപരിചിതർ അനുഭവിക്കും, നിന്റെ അധ്വാന ഫലം അന്യൻ്റെ വീട്ടിലെത്തുകയും ചെയ്യും. അങ്ങനെ നിന്റെ അന്ത്യത്തിൽ നിന്റെ ശരീരവും മാംസവും ക്ഷയിക്കുമ്പോൾ നീ ഞരങ്ങും. അപ്പോൾ നീ പറയും, ശിക്ഷണം ഞാൻ എത്രമാത്രം വെറുത്തു, എൻ്റെ ഹൃദയം ശാസന അവഗണിച്ചു. ഞാൻ എൻ്റെ അധ്യാപകരുടെ സ്വരം കേൾക്കുകയോ പഠിപ്പിച്ചവർക്ക് ചെവി കൊടുക്കുകയോ ചെയ്തില്ല. സംഘത്തിനും സമൂഹത്തിനും മധ്യേ ഞാൻ എല്ലാ തിന്മയാലും നിസ്സാരനെ പോലെയായി. പ്രിയമുള്ളവരെ, ഒരുപാട് സന്തോഷത്തോടെ 100-ാമത്തെ ദിവസത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യാൻ എനിക്ക് വലിയ നന്ദിയും സ്നേഹവും ദൈവത്തോട് എൻ്റെ ഹൃദയത്തിലുണ്ട്. കാരണം വളരെ ശ്രമകരമായ ഒരു യാത്ര ദൈവത്തിൻ്റെ കൃപയുടെ സഹായത്താൽ നമുക്കൊരുമിച്ച് 100 ദിവസങ്ങൾ പൂർത്തിയാക്കാൻ ദൈവം നമ്മെ അനുവദിച്ചു, ദൈവം ഇടയാക്കി. കൂടുതൽ കരുത്തോടെ ഉത്സാഹത്തോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്കിടയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആരംഭത്തിൽ തന്നെ ഞാൻ സൂചിപ്പിക്കട്ടെ, ഈ പോഡ്കാസ്റ്റിനെ കുറിച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് നിങ്ങൾ പങ്കുവച്ചാൽ നമ്മുടെ 100-ാമത്തെ ദിവസം അവരുടെ ഒന്നാമത്തെ ദിവസമായി മാറും. അങ്ങനെ അവരും നമ്മോടൊപ്പം 100 ദിവസങ്ങൾ പുറകിലാണെങ്കിലും 365 ദിവസങ്ങൾ കൊണ്ട് അവർക്കും വചനവായന പൂർത്തിയാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ സുവിശേഷ സംരംഭത്തിൽ നിങ്ങൾ പങ്കാളികളാകണമെന്ന് ഞാൻ സ്നേഹത്തോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 4, 5, 6 അധ്യായങ്ങളാണ് നമ്മൾ വായിച്ചത്. മിശിഹായിലേക്കുള്ള പരിശോധന മുനമ്പിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യോഹന്നാൻ്റെ സുവിശേഷം മുഴുവൻ വ്യക്തിപരമായി യേശുവിനെ കണ്ടുമുട്ടി യേശു എന്ന ദൈവപുത്രനിൽ വിശ്വസിച്ച് നിത്യജീവനും സ്വാതന്ത്ര്യവും അനുഭവിക്കാനുള്ള ഒരു ക്ഷണമാണ് യോഹന്നാൻ്റെ സുവിശേഷം മുഴുവൻ. അതിനെ മൊത്തത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു സൂചനയാണത്. ഒരു ജീസസ് എൻകൗണ്ടർ. ആ ജീസസ് എൻകൗണ്ടറിൽ നിന്ന് ഒരാൾ വിശ്വാസത്തിലേക്ക് എത്തുന്നു. ആ വിശ്വാസത്തിൽ നിന്ന് അയാൾ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കപ്പെടുകയും അയാൾ നിത്യജീവന്റെ അവകാശിയായി മാറുകയും ചെയ്യുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 4-ാമത്തെ അധ്യായത്തിൽ കണ്ടത് സമറിയാക്കാരിയെയാണ്. അവൾ യേശുവിനെ കണ്ടുമുട്ടി. അവളുടെ ജീവിതത്തെ ഈശോ കൃത്യമായ ഒരു വിചാരണയ്ക്ക് വിധേയമാക്കി. അവളുടെ സ്വകാര്യതകളെ മാനിച്ചു. ഒത്തിരി സ്നേഹത്തോടെ അവളുടെ ജീവിതത്തിൽ ഇടപെട്ടു. കുടം മറന്നു വെച്ചിട്ട് സമറിയാദേശത്തേക്ക് അവൾ പോയി. സമറിയാദേശത്തെ മുഴുവൻ യേശുവിൻ്റെ പക്കലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഈശോ അവരോടൊപ്പം 2 ദിവസം താമസിക്കുകയും ചെയ്തു. 5-ാമത്തെ അധ്യായത്തിൽ ബേത്സഥാ കുളത്തിൻ്റെ കരയിൽ 38 വർഷമായി തളർന്നു കിടന്ന മനുഷ്യൻ്റെ അടുത്തേക്ക് ഈശോ വരുന്നു. അയാൾ ഈശോയെ കണ്ടുമുട്ടുന്നു. സൗഖ്യപ്പെടാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കുന്നു. അയാൾ തൻ്റെ നിസ്സഹായ അവസ്ഥ വിവരിക്കുമ്പോൾ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോകാൻ ആവശ്യപ്പെടുന്നു. പിന്നീട് അയാൾ തന്നെ സുഖപ്പെടുത്തിയത് ആരാണ് എന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ വിവരം യഹൂദരോട് പോയി പങ്കുവെക്കുന്നു. നിങ്ങൾ നോക്കുക, കൃത്യമായൊരു പാറ്റേൺ എല്ലായിടത്തും ഉണ്ട്.
ഈശോയെ ഒരാൾ കണ്ടുമുട്ടുന്നു, അയാൾ ഈശോയിൽ വിശ്വസിക്കുന്നു, അയാൾ ഈശോ തരുന്ന രക്ഷ അനുഭവിക്കുന്നു, അയാൾ യേശുവിൻ്റെ സാക്ഷിയായി മാറുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ ഈ വചന വായനയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലും സംഭവിക്കേണ്ടത്. ഓരോ ഘട്ടവും എന്നിൽ സംഭവിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അതായത് സത്യമായിട്ടും ഈശോയോട് ഒരു വ്യക്തിപരമായ ബന്ധം നമുക്കുണ്ടായിട്ടുണ്ടോ? ആ ബന്ധത്തിൽ നിന്ന് ലഭിക്കേണ്ട കൃപയും സ്വാതന്ത്ര്യവും നമ്മൾ അനുഭവിക്കുന്നുണ്ടോ? നമ്മൾ അനുഭവിച്ച ഈ രക്ഷയുടെ സന്തോഷം നമ്മൾ പങ്കുവെക്കുന്നുണ്ടോ? ഇത് യോഹന്നാൻ വായിക്കുമ്പോൾ ഉടനീളം നമ്മുടെ മനസ്സിൽ നമ്മെ തന്നെ കണ്ടെത്താനുള്ള ഒരു അളവുകോലായി മാറും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം യോഹന്നാൻ്റെ സുവിശേഷം 6-ാമത്തെ അധ്യായമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കണം, എൻ്റെ രക്തം പാനം ചെയ്യണം എന്ന് ഈശോ പറയുമ്പോൾ അതിന് ചില പഴയ നിയമ സൂചനകൾ കൂടിയുണ്ട്. പ്രധാനമായും ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്ന് പുറത്തു വരും മുമ്പ് അവർ ഭക്ഷിച്ച കുഞ്ഞാടിൻ്റെ മാംസം, ആ മാംസം ഭക്ഷിച്ചത് അവരെ അടിമത്തത്തിൽ നിന്ന് വിമോചനത്തിലേക്ക് നയിച്ചെങ്കിൽ ആ ബലി കുഞ്ഞാടെന്ന് യോഹന്നാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളെ ചൂണ്ടിക്കാണിച്ച കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മാംസം ഭക്ഷിക്കുന്നത്, രക്തം കുടിക്കുന്നത് നമുക്ക് നിത്യജീവനിലേക്കുള്ള സ്വാതന്ത്ര്യത്തിന് കാരണമായി മാറും. ഈശോ പറയുന്നത് ഇത് എൻ്റെ ശരീരത്തിൻ്റെ ഉപമയാണ്, ഇതെൻ്റെ രക്തത്തിൻ്റെ ഉപമയാണ് എന്നല്ല. അന്ത്യത്താഴവേളയിൽ ഈശോ പറഞ്ഞത് ഇത് എൻ്റെ ശരീരമാകുന്നു, this is my body, this is my blood. ഒരിക്കലും നമ്മൾ ദിവ്യകാരുണ്യത്തെ ആലങ്കാരികമായ ഒരു അർത്ഥത്തിൽ അല്ല മനസ്സിലാക്കുന്നത്. യഥാർത്ഥമായും അത് യേശുവിൻ്റെ ശരീരവും രക്തവുമാണ്. ദിവ്യകാരുണ്യത്തിൽ യഥാർത്ഥമായും ഈശോ സന്നിഹിതനാണ്. Real presence of Jesus is there in the Eucharist. മറ്റൊരു പ്രധാനപ്പെട്ട പഴയ നിയമ സൂചന കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ കഴിഞ്ഞ കാലഘട്ടം വായിച്ച് അവസാനിപ്പിച്ചപ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, സാമുവേലിൻ്റെ പുസ്തകത്തിൽ രാജാവിന് വേണ്ടി മുറവിളി കൂട്ടിയപ്പോൾ സാമുവേലിലൂടെ ദൈവം പറയുന്നുണ്ട്, രാജാക്കന്മാർ നിങ്ങൾക്കുള്ളതെല്ലാം എടുക്കും. They will take. Take എന്ന് പറയുന്ന, എടുക്കും എന്ന് പറയുന്ന ആ വാക്കിൻ്റെ സമാന്തരമായ ഹീബ്രു വാക്കാണ് ഉപയോഗിക്കുന്നത്. അവരെല്ലാം നിങ്ങളിൽ നിന്ന് എടുക്കും. എന്നാൽ യഥാർത്ഥ രാജാവ് വരുമ്പോൾ അവൻ നിങ്ങളിൽ നിന്ന് എടുക്കുകയല്ല, അവൻ തനിക്കുള്ളതെല്ലാം നിങ്ങളോട് അവനിൽ നിന്ന് എടുക്കാൻ ആവശ്യപ്പെടും. Take this and eat of it. ഇത് നിങ്ങൾ വാങ്ങി, ഇത് നിങ്ങൾ എടുത്ത് ഭക്ഷിക്കുവിൻ. ഇതാണ് നമ്മൾ കണ്ടെത്തുന്ന രാജാക്കന്മാരും യഥാർത്ഥ രാജാവും തമ്മിലുള്ള വ്യത്യാസം. ഈ രാജാവ് അവനുള്ളതെല്ലാം നമുക്ക് തന്ന രാജാവാണ്. അവനുള്ളതെല്ലാം തന്ന് നമ്മളെ സ്നേഹിച്ച് സ്വന്തമാക്കിയ രാജാവാണ്. ഒറ്റ കാര്യം ഈ എപ്പിസോഡ് അവസാനിപ്പിക്കും മുമ്പ് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യത്തിൽ ഈശോയെ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഈശോയുടെ സ്നേഹം അനുഭവിക്കാൻ കഴിയും. ഒരു ചെറിയ ടാസ്ക് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ഇന്ന് നിങ്ങൾ നടന്നു പോകുമ്പോഴോ വാഹനം ഓടിച്ചു പോകുമ്പോഴോ എവിടെയെങ്കിലും ഒരു ദേവാലയം കാണുമ്പോൾ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നിങ്ങൾ ആ ദേവാലയത്തിലേക്കൊന്ന് കയറുക. അവിടെ ഒരു സക്രാരിയിൽ ദിവ്യകാരുണ്യത്തിൽ ഈശോ സന്നിഹിതനായി നിങ്ങളെ കാത്തിരിക്കുകയാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അവിടെ ചെന്ന് നിങ്ങൾ ഈശോയോട് പറയുക, ഈശോയെ, ദിവ്യകാരുണ്യത്തിലെ അങ്ങയെ കാണാൻ ഞാനിതാ വന്നിരിക്കുന്നു. ഇതൊക്കെയാണ് എൻ്റെ സങ്കടങ്ങൾ, ഇതൊക്കെയാണ് എൻ്റെ പ്രയാസങ്ങൾ. നീ എന്നെ കേൾക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, നീ എന്നെ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കുറച്ച് സമയം ആ കർത്താവിൻ്റെ മുമ്പിൽ ചെലവഴിച്ച് നിങ്ങൾ മടങ്ങുമ്പോൾ തീർച്ചയായും ഇന്ന് നിങ്ങൾ വായിച്ചതും കേട്ടതുമായ ഈ വചനം നിങ്ങളിൽ ആഴപ്പെടുന്നതിന് അതിടയാക്കും. നല്ല കർത്താവെ, ഈ നിമിഷങ്ങൾക്ക് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എത്ര പരിപാലിച്ചാണ് കർത്താവെ ഞങ്ങളെ ഈ 100-ാമത്തെ ദിവസത്തിലേക്ക് അവിടെ നിന്ന് എത്തിച്ചത്. നന്ദി പറഞ്ഞാൽ മതിയാവുകയില്ല, നന്ദി പറഞ്ഞ് തീർക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾ ഈ യാത്ര തുടരുമ്പോൾ അങ്ങ് ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവണമേ കർത്താവെ. വചനത്തിലൂടെ എപ്പോഴും ഞങ്ങളോട് സംസാരിക്കണമേ കർത്താവെ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഇപ്പോൾ തന്നെ നീ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിലെ ഇവർ കടന്നു പോകുന്ന ഈ ദുഃഖത്തിൽ കർത്താവെ നിൻ്റെ കരം അവരുടെ മേൽ വരണമേ. അനേകർക്ക് ഈ വചനം ഒരാശ്വാസവും സൗഖ്യവുമായിട്ട് മാറുന്നതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. വീണ്ടും ഞങ്ങളെ സഹായിക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നാളെ വീണ്ടും ഈ വചന സ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ. നിങ്ങളറിയണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നാളെ വീണ്ടും കാണാമെന്ന പ്രാർത്ഥനയോടെ പീസ്.